ഹായ്, എൻ്റെ പേര് ഷഹന. ഞാൻ learnwise രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ബാച്ചിലെ എം എസ് സി ഫിസിക്സ് സ്റ്റുഡൻ്റാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് B S C physics complete ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവർക്കും അറിയാം, കാരണം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ആ സമയത്തായിരുന്നു കൊറോണ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെ സമയത്ത് തന്നെ ഒരുവിധം എല്ലാവരും ഭയങ്കര പാനിക്കായിരുന്നു. പിന്നെ കോളേജൊക്കെ പൂട്ടേണ്ടി വന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഓൺലൈനായിട്ടായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓൺലൈനായിട്ടെന്ന് പറയുമ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ ടീച്ചേഴ്സ് വോയിസ് അയക്കുക, അങ്ങനത്തെ ഒരു ഇതായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സൂമിൽ, അതായത് ഗൂഗിൾ മീറ്റ് സൂം വഴിയൊക്കെ ക്ലാസ് എടുക്കുക, അതായത് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് അത്ര ഒരു എഫക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ സമയത്ത് ഇപ്പോൾ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ, അത് ഇത് അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വോയിസ് കേൾക്കുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ബോറടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു വെച്ചാൽ ഞങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് മാത്രം പഠിച്ചിട്ട് പാസ്സാവായിരുന്നു ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതിന് ശേഷം പിന്നെ എം എസ് സി ഫിസിക്സ് എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു ഇതായിരുന്നു. കാരണം ഈ എം എസ് സി എടുക്കുമ്പോൾ ഇതിക്കും വലിയ പ്രശ്നമാവുമോ, അതായത് ഇതിക്കും ടഫാവുമോ, പഠിക്കാൻ പറ്റുമോ, അങ്ങനത്തെ ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇവിടെ ഇവിടെ അടുത്ത് തന്നെ ഞാൻ പി എസ് സി കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. പി എസ് സി കോച്ചിങ്ങിന് ഒരു വൺ ഇയർ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടക്കത്തിലൊക്കെ നല്ല നല്ലൊരു ഇതായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാനിങ്ങനെ കാണുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ കുറേ പേര് അവിടെ പഠിച്ചവർ തന്നെ കുറേ പേര് ലിസ്റ്റിൽ വന്നിട്ട് അവരെ ജോലിക്ക് എടുക്കാത്തൊരു അവസ്ഥ വരുന്നുണ്ടായി. അതായത് ഇങ്ങനെ വിളിക്കാൻ നിയമ തടസ്സം, നിയമിക്കാനൊക്കെ കുറച്ച് തടസ്സം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇതിനോടുള്ള ഇൻട്രസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്തു. അതിന് ശേഷം ഞാൻ കോഡിങ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു കോഴ്സാണത്. കഴിഞ്ഞിട്ട് ജോലിക്ക് ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും ജോലി എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ കോഡിങ് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് വീട്ടിലിരിക്കണ ഒരു സമയമാണ്. അപ്പോൾ എന്തായാലും വീട്ടിലിരിക്കണം. അപ്പം ഞാൻ എനിക്കിങ്ങനെ ഒരു ചിന്ത വന്നു, എന്തുകൊണ്ടെന്നാൽ ഒരു പി ജി ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതല്ലേ, പി ജിയുടെ ഒരു വാല്യൂ കിട്ടുമല്ലോ എന്നുള്ളൊരിതിൽ ഞാൻ പി ജി പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു. അപ്പോൾ കുറേ യൂണിവേഴ്സിറ്റികൾ നോക്കി. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റിനെ പറ്റിയിട്ടാണ് ഞാൻ അധികം കേട്ടിട്ടുണ്ടായിരുന്നത്. അത് IGNOU യൂണിവേഴ്സിറ്റി നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ്, യു ജി സി അപ്രൂവ്ഡാണ്, പി എസ് സി അപ്രൂവ്ഡ് ആണെന്നൊക്കെയാണ് കേട്ടത്.
അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കേട്ട് പിന്നെ ഞാൻ എം എസ് സി ഫിസിക്സ് എടുക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം മറ്റേത് മറ്റേ സബ്ജക്റ്റ് ഞാനിപ്പോൾ പഠിച്ചതിപ്പോൾ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് പിന്നെ ഈ വേറെ അക്കൗണ്ടിങ് ആ കോഴ്സിലോട്ടൊന്നും പോകാൻ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എം എസ് സി ഫിസിക്സ് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി അത് ശരിക്കുള്ളതാണ്, IGNOU M S C physics chemistry ഒക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ അഡ്മിഷൻ എടുത്ത്. അതിൻ്റെ ശേഷമാണ് പിന്നെ എനിക്ക് എങ്ങനെ പഠിക്കുക എന്നുള്ളൊരു ഇത് വന്നത്. കാരണം IGNOU ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് പ്രോപ്പറായിട്ട് ക്ലാസ്സൊന്നും ഉണ്ടാവില്ല, അതുപോലെ ബുക്കൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് എത്തുക, അതുപോലെ എക്സാംസൊക്കെ ഭയങ്കര ടഫാണ്, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ എങ്ങനെ പഠിക്കുക, അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ learnwise നെ കുറിച്ചിട്ട് അറിഞ്ഞത്. അപ്പോൾ learnwise പൊതുവെ എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണ്, റിവ്യൂസൊക്കെ നല്ലതായിട്ടാണ് കണ്ടത്. അപ്പോൾ ഞാൻ learnwise എന്നാ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ്സൊക്കെ കാണാമെന്ന് വിചാരിച്ചു, അതിനനുസരിച്ചിട്ട് എന്ത് തീരുമാനിക്കാം എന്നുള്ളൊരു ഇതിലായിരുന്നു. അപ്പോൾ പിന്നെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സൊക്കെ കണ്ടേക്ക് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡായി. പിന്നെ അങ്ങനെ ഞാൻ പേയ്മെൻറ്റ് എടുത്തിട്ട് ഞാൻ ആപ്പ് സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ക്ലാസ് കണ്ടു തുടങ്ങി. അപ്പോൾ അതിന് ശേഷം എനിക്ക് പിന്നെ കുറച്ചും കൂടി നല്ല നല്ലൊരു ക്ലാസ്സായിട്ടാണ് തോന്നിയത്. കാരണം നമുക്ക് വീഡിയോ പ്രസൻറ്റേഷൻ വഴിയാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നമ്മളെ ടൈമിനനുസരിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വീഡിയോ ഇരുന്ന് കാണാം, അങ്ങനെ ഒരു ഇതിലായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ക്ലാസ്സായിരുന്നു. പിന്നെ എല്ലാ വീക്കിലും ലാസ്റ്റ് അവർ വിളിച്ച് ചോദിക്കും എങ്ങനെയുണ്ട്, അതായത് എന്തെങ്കിലും പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും ഡൗട്ടുണ്ടോ എന്നൊക്കെ നമ്മളോട് ചോദിച്ചറിയും. പിന്നെ റിവിഷൻ ക്ലാസ്സായിട്ട് അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി മറ്റേ ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് learnwise കുറച്ചും കൂടി നല്ലൊരു ഇതായിട്ടാണ് തോന്നിയത്. പിന്നെ അങ്ങനെ ഞാൻ ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, ഇൻഷാ അള്ളാ കംപ്ലീറ്റ് ആക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.